ഹലോ, സിനു ആണേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ഓഫറിന് ശേഷം നമ്മളിതൊരു ഓഫറൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഓഫറൊന്നും ഇടാമെന്ന്. അപ്പം നമ്മുടെ വീഡിയോ ഇട്ടിട്ട് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ ബുക്ക് ചെയ്യുന്നവർ ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഒരു ക്ഷമയുള്ളവർ മാത്രം വന്ന് ബുക്ക് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ അയക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വീഡിയോയിലും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കുറേ പേര് നേരത്തെ ബുക്ക് ചെയ്തിടുന്നവരുണ്ട്. അതുപോലെ തന്നെ ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പലരും ഈ എപ്പോൾ അയക്കും എപ്പോൾ അയക്കും എപ്പോൾ അയക്കും. പിന്നെ കുറച്ച് ആൾക്കാർ ഇത് ബാർഗെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് നമ്മൾ യൂസ് പറ്റില്ല, നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം പറ്റില്ല എന്ന് പറയുമ്പോൾ ഉടനെ ആൾക്കാരുടെ പറച്ചിൽ എന്തറിയോ, അവിടെ എനിക്ക് 200 രൂപയ്ക്ക് കിട്ടും. അപ്പം അങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം ചോദിച്ചില്ല, അവിടെ 200 രൂപയ്ക്ക് കിട്ടുമ്പം എന്തുകൊണ്ട് നിങ്ങൾ വീണ്ടും ഇവിടെ വരുന്നു എന്നാണ്. ഇവിടുത്തെ റേറ്റ് ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അത് കേട്ടിട്ട് വീണ്ടും വന്ന് 200 രൂപയ്ക്ക് അവിടെ കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ ടോട്ടൽ ചെയ്തിട്ടെല്ലാം കൊടുത്ത് കഴിയുമ്പോൾ പറയുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് അങ്ങനെ ഒന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടത്തിലൊരിക്കലും നമ്മൾ പ്ലാൻസ് തരില്ല. മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ റേറ്റ് കുറച്ച് തന്നെയാണ് പ്ലാൻസിനിടുന്നത്. അപ്പോൾ ആ ഒരു ടൈപ്പും കൊണ്ട് ആരും ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരല്ലേ, അവിടെ 200-ന് കിട്ടി ഇവിടെ 300-ന് കിട്ടി, പിന്നെ എന്തുകൊണ്ട് അവിടെ പോയി വാങ്ങുന്നില്ല? അപ്പോൾ ഓടി നടന്ന് എല്ലായിടത്തും വില ചോദിച്ചിട്ട് എല്ലാവരുടെയും അടുത്ത് പറയുന്ന ഡയലോഗ് നമ്മുടെ അടുത്തൊന്ന് പറയല്ലേ. നമുക്ക് ആ ഒരു പ്രൈസിൽ തരാൻ പറ്റുന്ന മാക്സിമം പ്രൈസ് നമ്മൾ തരാറുണ്ട് കേട്ടല്ലോ. അപ്പോൾ ദൈവത്തെ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ കയ്യിൽ പ്ലാൻസ് കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് വീഡിയോ ഫോട്ടോസോ എടുത്തിട്ടാണ്, കാരണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, എങ്ങനെ ഹെൽത്തി ആയിട്ട് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇവിടുന്ന് അയക്കുമ്പോഴത്തേന് ഞാൻ എല്ലാ പ്ലാൻസിൻ്റെയും ഫോട്ടോയും വീഡിയോസും എടുത്തിടും. ദേ ഈ ഇരിക്കുന്ന സെയിം സൈസ് പ്ലാൻസ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അല്ലാതെ കുറച്ച് ആൾക്കാർ വന്ന് ഡയലോഗ് അടിക്കുന്ന, ഏതാ ചേച്ചിയെ കാണിച്ചിട്ട് അനിയത്തിയെ കാണിക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ ഡയലോഗുകൾ, അങ്ങനെയുള്ള ഡയലോഗ് കൊണ്ട് വരുന്ന ചേട്ടന്മാരെ, ചേച്ചിമാരെ, അങ്കിൾമാരെ, ആൻറ്റിമാരെ എൻ്റെ അടുത്ത് ആ ഡയലോഗും കൊണ്ട് വേണ്ട. നിങ്ങൾ ആ ഡയലോഗ് പറഞ്ഞാൽ അതിൽ നല്ല രീതിയിൽ എനിക്ക് സംസാരിക്കാൻ അറിയാം. പക്ഷേ നമ്മൾ ആ ഒരു തരത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാനും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? അതുകൊണ്ട് ആ രീതിയിലുള്ള സംസാരമായിട്ട് ആരും എൻ്റെ അടുത്തോട്ട് വരണ്ട. നിങ്ങൾക്ക് കാണിക്കുന്ന എൻ്റെ കസ്റ്റമറിനെ എനിക്കറിയാം. നിങ്ങൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് കിട്ടിയ പ്ലാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലാതെ ചെറുത് കാണിച്ചിട്ട് വലുതാണോ വലുത് കാണിച്ചിട്ട് ചെറിയ പ്ലാന്റാണോ തന്നേന്നൊന്ന് പറഞ്ഞേക്കണേ, ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. കാരണം ഈ കമൻറ്റ് ഇടുന്നവരൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പം ഞാൻ ഈ എടുത്ത് വെക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇതിൻ്റെ എല്ലാ വീഡിയോയും ഫോട്ടോസും ഞാൻ എടുത്തിടും. അത് ലോങ്ങിൽ വെച്ചിട്ടാണ്, അല്ലാതെ സൂം ചെയ്തിട്ടല്ല ഒരിക്കലും ഇട്ടരുത്. ആ സെയിം സൈസ് തന്നെ. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയാമോ, കുറച്ച് ആൾ, ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. കാരണം ഇങ്ങനെ ബാർഗെയിൻ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ വരുന്ന പ്ലാൻസ് എല്ലാം പിന്നെ അവർക്ക് കംപ്ലൈൻറ്റ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ബാർഗെയിൻ ചെയ്യുന്നവർക്ക് കൊടുക്കാറില്ല. കാരണം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഫുള്ള് കംപ്ലൈൻ്റ് ആയിരിക്കും. ഇമ്മാതിരി ഡയലോഗ് അടിക്കാനും ഇതിനുമായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. പ്ലാൻസ് വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് അയക്കുക. മാക്സിമം എല്ലാവരും മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഈ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, കാരണം പകൽ സമയം ഫുള്ള് നമ്മൾ ബിസി ആയിരിക്കണം. നിങ്ങൾക്ക് തന്നെ പ്ലാൻസ് അയക്കാനുള്ള ബിസിയല്ല, വേറൊന്നുമല്ല. ചിലർ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഇതിന് മാത്രം പണി, ഒരു മെസ്സേജ് അയക്കും. ചിലപ്പോൾ ഞാൻ നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു ചിലപ്പോൾ എനിക്ക് അവിടെ ചെന്നിട്ട് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാൻ സമയം കാണത്തില്ല. നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിരിക്കും, ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം കമൻറ്റ് ഇടുകയും ഡയലോഗ് അടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഓരോരുത്തർക്കും അവരവരുടെ വീട്ടിൽ വരുമ്പോഴായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. ഈ ചെടിയെന്ന് പറഞ്ഞ് മാത്രമല്ല നമ്മളിരിക്കുന്നത്, നമുക്കിതിൻ്റെ പുറകിൽ വേറെ പല കാര്യങ്ങളുണ്ട്. ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണം, ഇത് അയക്കണം. അപ്പോൾ ഒരു ദിവസം കുറേയധികം പിന്നെ ഒന്നോ രണ്ടോ അല്ല ഇവിടെ നമുക്ക് പാഴ്സൽ അയക്കണം. അപ്പോൾ എല്ലാവരോടും നമുക്ക് ചോദിക്കാനുള്ള സമയം കിട്ടത്തില്ല, നിങ്ങൾക്ക് കിട്ടിയോ കിട്ടിയോ കിട്ടിയോ. അപ്പോൾ കിട്ടുന്നവർ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് മെസ്സേജ് അയക്കുക, വീഡിയോസ് എടുത്തിടുക. മാക്സിമം എല്ലാവരുടെയും അടുത്ത് ഞാൻ ഓടിയെത്താൻ ശ്രമിക്കാറുണ്ട്, പറ്റാത്ത ഒരവസരത്തിലാണ്. പിന്നെ ഈ പ്ലാന്റ്സ് കിട്ടി ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു മാസത്തിന് ശേഷം പ്ലാന്റ്സ് പോയി കംപ്ലൈൻ്റ് ആയി എന്ന് പറയുന്നിടത്ത് നമുക്കൊന്ന് പറയാനുള്ളൂ, പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നിടം വരെ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിനുശേഷം അതിനെ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. അത്രയും നല്ല രീതിയിൽ കെയർ ചെയ്ത് ആവശ്യത്തിന് നമ്മൾ പറയുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് കൊടുത്ത് നമ്മൾ പറയുന്ന രീതിയിലൊക്കെ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് വരും. ഈ കിട്ടിക്കഴിഞ്ഞ് 2-3 മാസം ശേഷം പ്ലാന്റ്സ് മൊത്തം പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യമൊക്കെ പറയാനായിട്ട്. വീഡിയോയിലിട്ട് നമ്മുടെ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതേണ്ട കണ്ടോ, ഫുള്ള് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് പ്ലാന്റ്സൊക്കെ. ഇപ്പോൾ റെഡ് വെറൈറ്റിയാണ് ഇപ്പോഴും നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മുടെ സുന്ദരക്കുട്ടന്മാരിപ്പുണ്ട്. പിന്നെ അവിടെ സീഡ്ലിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. സീഡ്ലിങ്സ് നമ്മളൊരു 1 വീക്ക് കൂടെ കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് തരികയുള്ളൂ. ഒന്നുകൂടി നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട്. അപ്പോൾ വന്നിരിക്കുന്ന സീഡ്ലിങ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ കോംബോയിലെ സുന്ദരിമണികളെ കാണാം. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് വെറൈറ്റിയാണ്. അറിയാമല്ലോ, ഇത്രയും ബിഗ് സൈസ് മദർ പ്ലാന്റ് ആണ് നമ്മൾ കോംബോയിലെ ഒരാൾ. ഇതിൻ്റെ പ്ലാന്റ്സിന് ഇത്രയും വലിയ പ്ലാന്റ്സ് 600 ഒക്കെ റേറ്റ് ഉണ്ട്. പലരും പല റേറ്റാണ് ഇടുന്നത്. എന്നാലും നല്ല വലിയ പ്ലാന്റ്സിന് നല്ല റേറ്റുള്ള പ്ലാന്റാണിത്. ഫസ്റ്റ് നമ്മുടെ കോംബോയിലുള്ള ഒരാളിതാണ്. ഈ പ്രാവശ്യം ഫുള്ള് റെഡ് വെറൈറ്റി അല്ല കേട്ടോ, നമ്മൾ കുറച്ച് റെഡും കുറച്ച് വൈറ്റും ഒക്കെ ആയിട്ടാണ്. പിന്നെ ഇതിൻ്റെ ദേ ഈ ഒരു സൈസ് റെഡ് ആൻഡ് വൈറ്റ്, പിന്നെ ഒരു ഗ്രീൻ വെറൈറ്റിയും കൂടെ നമ്മുടെ 10 ക്യാരറ്റ്. ഈ ഒരു കോംബോ ആണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1050, 1015, 1050 പ്ലസ് CC ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. DTDC വഴിയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുക. ഓക്കെ, ഇത്രയും വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. സിംഗിളും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് ഇത്രയും നല്ല വലിയ പ്ലാന്റാണ്. നമ്മുടെ ഗരുഡ വൈറ്റാണ്. 350-ക്കാണ് എല്ലാവരും കൊടുക്കുന്നത്. നമ്മൾ 315, 315. ഇതും 290.
300 റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ 3 പ്ലാന്റ് 1050 പ്ലസ് CCക്കാണ് ഇപ്പം നമ്മുടെ ഇന്നത്തെ ഓഫറ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വേഗത്തിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ സൈസൊക്കെ നമുക്ക് കാണാം കണ്ടോ. നല്ല അടിപൊളി റെഡ് ടൈപ്പ് പ്ലാന്റ്സൊക്കെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത്. സിംഗിൾ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ 570 ആണ് റേറ്റ് കേട്ടോ. ഈ same size big size plant കേട്ടോ എല്ലാം ഇരിക്കുന്നത്. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ ട്രൈ കളറാണ്. ട്രൈ കളർ ദേ ഈ ഒരു സൈസ്, വലിയ സൈസാണ് കേട്ടോ. ഒത്തിരി വലിയതല്ലേ, എല്ലാവരും വലിയതെന്ന് പറയുമ്പോഴത്തേന് ദേ മീഡിയം സൈസ് എന്ന് ഞാൻ പറഞ്ഞ എല്ലാവർക്കും കൊടുക്കുന്നത് 250 ആണ്. പിന്നെ നമ്മുടെ ടോങ് ടെങ് ബാങ് സിംഗിൾ പ്ലാന്റാണ്, 290. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്കറിയാമല്ലോ. പലരും വന്നിട്ട് ഈ ഒരു പ്ലാന്റൊക്കെ 200 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് 200 രൂപയ്ക്ക് കിട്ടുന്നവരോട് എനിക്ക് പറയാനുള്ളത് എനിക്കും കൂടെ എടുത്ത് തരാമെന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. കാരണം നമുക്ക് ഇത് 200 കിട്ടിയെങ്കിലേ നിങ്ങൾക്ക് 200-ന് തരാനൊക്കത്തുള്ളൂ. 300 315 ഞാൻ റേറ്റ് കുറച്ചിട്ടുണ്ട്, 300 ആക്കിയിട്ടുണ്ട്. ഇത്രയും വലിയ പ്ലാന്റ് ഇതേണ്ടേ, സൂമൊന്നും അല്ല കണ്ടോ. ഈ ഒരു ഓഫറിലെ ഒരു വീഡിയോയിലെ പ്രൈസാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ റെഡ് പനാമയുണ്ട്. സെയിം സൈസ് പ്ലാന്റാണ്, 350 ആണ് റെഡ് പനാമ. തീർന്നിട്ടുണ്ട് റെഡ് പനാമയൊക്കെ വന്നപ്പോഴേ. പിന്നെ ഫ്രോസൺ സെയിം സൈസാണ്, 300 ഫ്രോസൺ. ഇത്രയും വലിയ പ്ലാന്റാണ്. പിങ്ക് അറോറ 250 ആണ്, വലിയ സൈസ്. വൈറ്റ് ലക്കാച്ചി 325. റൂബി റെഡ് 300 ആക്കിയിട്ടുണ്ട്. 350, 325 ഒക്കെയാണ്. പിന്നെ കുറച്ച് മ്യൂട്ടേഷൻ പ്ലാന്റ് വന്നിട്ടുണ്ട്. മ്യൂട്ടേഷനാണിത് കേട്ടോ. മ്യൂട്ടേഷൻ്റെ കുറച്ച് പ്ലാന്റേ വന്നിട്ടുള്ളൂ. ഇതെല്ലാം 350 ആണ് മ്യൂട്ടേഷൻ്റെ. ഇതാണ്ട് ഇരിക്കുന്നതൊക്കെ മ്യൂട്ടേഷൻ പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറച്ചധികം വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ സെൻസ്റ്റാർ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റാണ്, 290 ആണ് സെൻസ്റ്റാർ. പിന്നെ നമ്മുടെ ജയ്പോങ് red, super red, Thai red, tiger red, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ, 350. പിന്നെ നമ്മൾക്ക് സൂപ്പർ റെഡിൻ്റെ വേറൊരു വെറൈറ്റി കൂടെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ റെഡ് കയറിയ ഒരു ബൗൾ ഷേപ്പാണ് കേട്ടോ. റെഡ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് വരുന്ന റേറ്റിലാണ് ഇപ്പം നിങ്ങളോട് പറയുന്നത് കണ്ടോ. 400 ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അതും തീരാറായി. ഈ ഒരു ബൗൾ ഷേപ്പിൽ വരുന്നതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റിന് വ്യത്യാസം വന്നത്. ലീഫിന് കണ്ടോ.
ഇത്രയുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെലോ, അത് മെലോ ഒരു ഈ ഒരു സൈസ് പ്ലാന്റാണ് കണ്ടോ, ഗോൾഡൻ മെലോ ആണ്. നല്ല പിങ്ക് കയറി കയറി വരുന്ന പ്ലാന്റാണ്. 300 കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഇതേണ്ട ഇതൊക്കെ ആ പഴയ റേറ്റിന് 290, ഇതെല്ലാം 290, 350, 315 കേട്ടോ. 315, 290, 300. ഞാൻ ഓടിച്ചിട്ടങ്ങ് പറയുകയാണ് കേട്ടോ, എപ്പോഴും പറയണ്ട. ഹാങ് ഹാങ് ഒക്കെ 280 ആണേ. പിന്നെ നമ്മുടെ കലാത്തിയുടെ കുറച്ച് വന്നിട്ടുള്ള സംഭവം കുറച്ച് വന്നു അന്നേരം തീർന്നു. ഈ ഒരു സൈസ് 250 ആണ്. ഒരു ചിലതിൽ 2 ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വൈറ്റ് വിസാർഡാണ് കേട്ടോ. ഇത്രയും വലിയ സൈസ് പ്ലാന്റ്സ് ആണ്, 350. പിന്നെ നമ്മുടെ ആന്തൂറിയത്തിൻ്റെ ബ്ലാക്ക് കോറൽ ക്രിസ്റ്റലീന എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്, 350 ആണ്. പിന്നെ നമ്മുടെ ബാർബിക്കും അതേ റേറ്റ് 300 ആണ്. പിന്നെ അതേ ഫിലോഡ്രൻഡോണ് 280. പിന്നെ നമ്മുടെ കലേഡിയം പ്രേമികൾ കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റായിരുന്നത് മിക്കി മൗസ് എന്നാട്ടോ ഞാൻ പറയാറുള്ളതിനെ, കൊളോക്കേഷ്യയാണേ, 250 ആണ്. അതും വന്നപ്പോഴേ ബുക്കിങ് ചെയ്തിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്. 2 പ്ലാന്റ്സും 3 പ്ലാന്റ്സും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കലാത്തിയുടെ ഇതുവരെ ഇപ്പം കിട്ടാത്തൊരു പ്ലാന്റാണ്, പഴയ വെറൈറ്റിയാണ്. പക്ഷേ ഈ പ്രാവശ്യം എങ്ങും വന്നിട്ടില്ല. നമ്മുടെ എന്താ സിൽവർ ഫുൾ പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. 2-3 ഷൂട്ടൊക്കെ ഉണ്ട്. ഇത്രയും വലിയ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പം സിംഗിൾ വേണ്ടവർക്ക് സിംഗിൾ റേറ്റ് 280 ആണ്. ഫുൾ പോട്ട് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ 500 ആണ് ഫുൾ പോട്ട്. 2 ഷൂട്ടൊക്കെ ഉള്ളതാണ് കേട്ടോ, 2 ഷൂട്ടുള്ളതിനാണ്. അപ്പോൾ ഫുൾ പോട്ടായിട്ട് വേണ്ടവർക്ക് അങ്ങനെ തരാം. സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് ഉണ്ടോ, ഇതൊക്കെ 600 700 ഒക്കെയാണ്. ഇത് ഒരു 3-4 ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയും ബിഗ് സൈസും പ്ലാന്റാണ്. നമ്മൾ എവിടെ വേണമെങ്കിലും സെൻഡ് ചെയ്ത് തരാം, ഒന്നും കുഴപ്പമില്ല, അത്ര വലിയ പ്ലാന്റ് ആണെങ്കിലും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് കലാത്തിയുടെ വേറൊരു വെറൈറ്റി കേട്ടോ. Same size big size plant കേട്ടോ. 200 ആണ്. ഇത്രയും വലിയ സൈസാണ്. അപ്പോൾ ചെറിയ സൈസിനൊക്കെ ആണെങ്കിലും 170 ഒക്കെ റേറ്റുള്ള പ്ലാന്റാണ്, 150 ഒക്കെ. ഇത്രയും ബിഗ് സൈസ് പ്ലാന്റാണ് കേട്ടോ. 270.
ഓക്കെ, പിന്നെ നമ്മുടെ കലേഡിയത്തിൽ കുറച്ച് കലേഡിയം ഉണ്ട്. ഈ ഒരു കലേഡിയം കുറച്ചൊക്കെ കലേഡിയംസ് ഉണ്ട്. കലേഡിയം വേണ്ടവർക്ക് ഇതൊക്കെ നമ്മുടെ റെയർ കലേഡിയത്തിൻ്റെ ബേബി പ്ലാന്റ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കലേഡിയം വേണ്ടവർ പറയുക, കുറച്ച് കലേഡിയംസ് ഉണ്ട് കേട്ടോ, സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട്. പിന്നെ റെഡ് വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, കൊച്ചിൻ വൈറ്റിന് നമ്മൾ കൊടുക്കുന്നത് 250-ക്കാണ്. പിന്നെ നമ്മുടെ കൊച്ചിൻ എസ്കേഡ് അറിയാമല്ലോ, 2500 റേറ്റുള്ള പ്ലാന്റാണ് കണ്ടോ. അതിൽ കുറച്ചേ ഉള്ളൂ കൊച്ചിൻ എസ്കാഡയുടെ. അതിൻ്റെ ഒരു പ്ലാന്റ്സ് ഒരു 8 or 9 എണ്ണം മറ്റോ ഉള്ളൂ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളൂ. നല്ല റെയർ ആയതുകൊണ്ട് അത്രേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം അതിനൊരു 700 ആണ് അതിൻ്റെ സീഡ്ലിങ്സിൻ്റെ റേറ്റ്. പിന്നെ ഇത് റെഡ് ക്യാബേജാണ് കണ്ടോ, റെഡ് ക്യാബേജിൻ്റെ റേറ്റ് 250 ആണ്. പിന്നെ ഉള്ളത് റെഡ് ബൗളാണ്. റെഡ് ബൗളിൻ്റെ റേറ്റ് 180 ആണ്. റെഡ് ബൗൾ എല്ലാം നല്ല ഹെൽത്തിയാണ്. എന്നാലും ഒരു 1 വീക്ക് കൂടെ കഴിഞ്ഞിട്ടേ നമ്മൾ സെൻഡ് ചെയ്യത്തുള്ളൂ. വേണ്ടവർ അഡ്വാൻസ് ബുക്ക് ചെയ്ത് വെക്കുക.
പിന്നെ ഉള്ളത് നമ്മുടെ ട്രൈ കളർ ക്യാബേജാണ്. അത് ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. ഒരു നാലോ അഞ്ചോ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അതും 250 ആണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിൻ്റെ റെഫറൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ ഒന്നും മദർ പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ നമ്മളത് എടുത്തിരുന്നതായിരിക്കും. ഇത്രയും റേറ്റ് ഉള്ളത് കാരണമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഓഫർ കൊണ്ട് അവിടെ നോക്കിയിരിപ്പുണ്ട് കോംബോ. അപ്പോൾ ഞാൻ ഇങ്ങനൊരു ഓഫർ വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്ലാന്റ്സ് ചോദിച്ചവരുണ്ടായിരുന്നു, വൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ എന്താ 10 ക്യാരറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് അതിൻ്റെ ഒരു കോംബോ ഇടുകയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോംബോ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, നിങ്ങൾക്കറിയാമല്ലോ, വന്നാൽ തീർന്നിട്ടുണ്ട്. ഈ ഒരു കുറച്ച് പ്ലാന്റേ ഉള്ളൂ ഇതിൻ്റെ ഓഫറിനകത്ത് നമുക്ക് ഇടാനായിട്ട്. അപ്പം പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫർ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നിടം വരെ നമ്മൾ ഈ ഒരു ഓഫർ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പഴയ വീഡിയോ കണ്ട് പലരും വന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും സ്റ്റോക്ക് തീരും. ഈ ഒരു ഓരോ പ്രാവശ്യം വരുന്ന ബില്ല് നോക്കി അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഓഫറുകൾ ഇടുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ചിലപ്പോൾ ഈ റേറ്റ് ആയിരിക്കത്തില്ല നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രൈസിൽ നമുക്ക് ആ കോംബോ സെറ്റ് ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ. നിങ്ങൾ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ഒന്ന് വെയിറ്റ് ചെയ്യുക. മാക്സിമം വേഗത്തിൽ തന്നെ നമ്മൾ സെൻഡ് ചെയ്തായിരിക്കണം. ഞാൻ ഒറ്റയ്ക്കാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഏട്ടനില്ല, ഏട്ടനുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു എന്താ ഇന്നിപ്പോൾ രാവിലെ ബുക്ക് ചെയ്താലും ഏട്ടൻ അന്നേരം തന്നെ അയക്കുമായിരുന്നു. കാരണം നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട്. ഇപ്പം ഏട്ടനില്ലാത്തതുകൊണ്ട് ഏട്ടന് ജോലി സ്ഥലത്തായതുകൊണ്ട് നമുക്കിപ്പോൾ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ മോളുള്ളപ്പം അവളെല്ലാം ഒന്ന് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് ക്ഷമിക്കുക. മാക്സിമം വേഗത്തിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യും. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചെടുത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്, നല്ല ഹെൽത്തി ആണോ, ചെറുതാണോ വലുതാണോ പ്ലാന്റ്സ് കിട്ടിയതെന്നൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കൊരു സപ്പോർട്ടായിക്കോട്ടെ. അവർ പ്ലാന്റ്സ് മേടിക്കാൻ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ കമൻറ്റ് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും, പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.